മഞ്ഞുവീഴുന്ന രാത്രികൾ, നക്ഷത്ര വിളക്കുകൾ, കരോൾ ഗാനങ്ങൾ, ലോകമെമ്പാടും ആഘോഷത്തിമിർപ്പിലാണ്. എന്നാൽ ഈ ഡിസംബർ ഇരുപത്തഞ്ചിന് പിന്നിലെ യഥാർത്ഥ രഹസ്യം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് വെറുമൊരു കേക്ക് മുറിക്കലോ സമ്മാനങ്ങൾ കൈമാറലോ മാത്രമല്ല, സഹസ്രബന്ധങ്ങൾ നീളുന്ന വിശ്വാസത്തിന്റെയും അതിജീവനത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു വലിയ കഥ കൂടിയാണ്. നക്ഷത്രങ്ങൾ വഴികാട്ടിയ ഒരു പുണ്യ രാത്രിയിൽ നിന്ന് ആരംഭിച്ച ലോകത്തെ ഏറ്റവും വലിയ ആഘോഷമായി മാറിയ ക്രിസ്മസിന് വിസ്മയകരമായ ചരിത്രങ്ങളും കഥകളും ഉണ്ട്. ക്രിസ്മസ് എന്ന വാക്കിന്റെ അർത്ഥം ക്രിസ്തുവിന്റെ ബലി അഥവാ ക്രിസ്തുവിന്റെ കുർബാന എന്നാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ മറിയത്തിന്റെയും ഔസേപ്പിന്റെയും മകനായി യേശു ജനിച്ചതാണ് ഈ ആഘോഷത്തിന്റെ ആധാരം. ആകാശത്ത് ഉദിച്ചുയർന്ന വിസ്മയ നക്ഷത്രത്തെ പിന്തുടർന്നെത്തിയ ജ്ഞാനികളും ഇടയന്മാരും ആ പുണ്യബാലനെ വണങ്ങി. സമാധാനത്തിന്റെയും പ്രകാശത്തിന്റെയും സന്ദേശവുമായാണ് യേശു ഭൂമിയിലേക്ക് വന്നതെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. എന്നാൽ രസകരമായ കാര്യമെന്തെന്നാൽ ബൈബിളിൽ ഒരിടത്തും ഡിസംബർ ഇരുപത്തഞ്ച് യേശുവിന്റെ ജന്മദിനമാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. എങ്ങനെയാണ് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ആയി മാറിയത്? ഇതിന് പിന്നിൽ റോമൻ സാമ്രാജ്യത്തിന്റെ ചരിത്രമുണ്ട്. പഴയ കാലത്ത് റോമാക്കാർ ഡിസംബർ അവസാന വാരത്തിൽ സാറ്റർനാലിയ എന്ന ശീതകാല ഉത്സവം ആഘോഷിച്ചിരുന്നു. സൂര്യദേവന്റെ മടങ്ങിവരവിനെ സൂചിപ്പിക്കുന്ന ഈ ആഘോഷത്തെ പിന്നീട് ക്രിസ്ത്യൻ വിശ്വാസങ്ങളുമായി ചേർത്ത് വയ്ക്കുകയായിരുന്നു. എ ഡി മുന്നൂറ്റി മുപ്പത്തിയാറിൽ റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈനിന്റെ കാലത്താണ് ഡിസംബർ ഇരുപത്തഞ്ച് ആദ്യമായി ഔദ്യോഗികമായി ക്രിസ്മസായി ആഘോഷിക്കപ്പെട്ടത്. അങ്ങനെ പ്രാചീന സംസ്കാരങ്ങളും ക്രൈസ്തവ വിശ്വാസവും ഒത്തുചേർന്ന ഒരു മനോഹരമായ സങ്കര ആഘോഷമായി ക്രിസ്മസ് മാറി. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന രൂപമാണ് ചുവന്ന വസ്ത്രം ധരിച്ച വെള്ളത്താടിയുള്ള സാന്താക്ലോസ്. യഥാർത്ഥത്തിൽ എ ഡി നാലാം നൂറ്റാണ്ടിൽ തുർക്കിയിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളാസ് എന്ന പുണ്യാളനാണ് സാന്താക്ലോസായി പരിണമിച്ചത്. പാവപ്പെട്ടവരെയും കുട്ടികളെയും സഹായിക്കാൻ രാത്രിയിൽ രഹസ്യമായി സമ്മാനങ്ങൾ നൽകിയിരുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവമാണ് ഇന്നത്തെ സാന്താക്ലോസ് എന്ന സങ്കല്പത്തിന് പിന്നിൽ. പിൽക്കാലത്ത് കഥകളിലൂടെയും പരസ്യങ്ങളിലൂടെയും രൂപപ്പെട്ട ഈ സാന്താക്ലോസ് ഇന്ന് ക്രിസ്മസിന്റെ സന്തോഷത്തിന്റെയും പങ്കുവെക്കലിന്റെയും വലിയ അടയാളമായി മാറി. ക്രിസ്മസ് മരങ്ങളും പുൽക്കൂടുകളും എല്ലാം ഒരുക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ ആഘോഷിക്കുന്നത് പ്രത്യാശയെയാണ്. ജാതിമത ഭേദമന്യേ ലോകമെമ്പാടുമുള്ള മനുഷ്യർ സ്നേഹത്തോടെ ഒന്നിക്കുന്ന നിമിഷങ്ങളാണിവ. ചുറ്റുമുള്ളവർക്ക് വെളിച്ചമാകാനും പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാനും ഓരോ ക്രിസ്മസും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സമ്മാന പൊതികളേക്കാൾ വലിയ സമ്മാനം നാം മറ്റൊരാൾക്ക് നൽകുന്ന സ്നേഹവും കരുതലുമാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.